നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ തുലാസംക്രമം രേവതി നക്ഷത്രത്തിലാണ്. തുലാം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിരാശിയിൽ രവിയും കേതുവും തുലാം രാശിയിൽ ബുധനും വൃശ്ചികത്തിൽ ശുക്രനും ഗുളികനും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ ചന്ദ്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. Uthram നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിയിൽ പ്രമോഷനും വരുമാന വർധനവും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പരീക്ഷാ വിജയവും ഉപരിപഠനവും സാധ്യമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. ഹോട്ടൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ കാലമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകൾ നടത്തുന്നവർ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. പങ്കാളികളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാർ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചിങ്ങക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. കന്നിക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ സൗഖ്യവും ലഭിക്കുന്നതാണ്. ഇവർക്ക് നല്ല ഭാഷണങ്ങളിലൂടെ ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഗുണഫലങ്ങൾ കൂടിയിരിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശരീരത്തിനാവശ്യമായ പോഷക ആഹാരങ്ങൾ കഴിക്കുകയും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. 5, 15, 26 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.